ഉമ്മ ഇല്ലാത്തൊരു ലോകത്ത് നമ്മൾ അനാഥരാണ് പ്രിയപ്പെട്ടവരെ. ചോദിച്ചു നോക്കണം ഉസ്താദുമാരോട്, നിങ്ങളോട് ചോദിച്ചു നോക്ക്, സ്വന്തം നഫ്സിനോട് ചോദിച്ചു നോക്ക്. ഒരു സമ്പത്തും ഒന്നുമില്ലെങ്കിലും ഉമ്മ കൂടെ ഉണ്ടായിരുന്ന കാലം എത്ര മനോഹരമായിരുന്നു, എത്ര സന്തോഷകരമായിരുന്നു. ഉമ്മ ഉണ്ടെങ്കിൽ എന്തിനാ പേടിക്കുന്നത്? എൻ്റെ ഫോണിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ വാളിൻ്റെ മജ്‌ലിസിലോട്ട് കടന്നു വരുന്നതിന് മുമ്പും അവസാനം ഞാൻ എൻ്റെ ഉമ്മാനെ ഒന്ന് വിളിക്കും. എന്നിട്ട് പറയും ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്തോടുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഉമ്മ ഉള്ള കാലം അത് സന്തോഷമുള്ള കാലമാണ്. വാപ്പ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമുക്കൊന്നും പേടിക്കേണ്ടതില്ല. നമ്മളോർക്കും വാപ്പ ഇല്ലേലും നമ്മൾ ജീവിക്കും, ഉമ്മ ഇല്ലേലും നമ്മൾ ജീവിക്കും. നമ്മുടെയൊക്കെ ചിന്ത അങ്ങനെയാണ്. എന്തോ നമ്മൾ അഹങ്കാരമാണ് നമ്മുടെ മനസ്സിൻ്റെ അകത്ത്. കുറച്ച് പത്തോ ഇരുപതോ മുപ്പതോ ലക്ഷം പോക്കറ്റിരിക്കുമ്പോൾ, ബാങ്കിൽ നിൽക്കുമ്പോൾ നമുക്കൊക്കെ ഒരു വിചാരമുണ്ട്, വാപ്പയും ഉമ്മയില്ലേലും നമ്മൾ ജീവിക്കുന്നു. ഒരിക്കലുമില്ല സഹോദര, ഒരിക്കലും.
ഒരു ദിവസം രാത്രി ഞങ്ങളിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഉമ്മ ചോദിച്ചു, ഞാൻ മരിച്ചു പോയാലേ നിങ്ങളെന്താ ചെയ്യാ? ഞാനും അനിയനും ചിരിച്ചോണ്ട് പറഞ്ഞു, നാൽപ്പതിനന്ന് ഫ്ലെക്സ് ഒട്ടിച്ച് നാട്ടുകാർക്ക് ബിരിയാണി തന്നെ കൊടുക്കും. ഉമ്മ ചിരിച്ചു. അന്ന് രാത്രി ഞാൻ കിടക്കുമ്പോൾ ഞാൻ ശരിക്കും ആലോചിച്ചു പോയി, ഉമ്മ മരിച്ചു പോയാലേ ഞാനെന്താ ചെയ്യാ? ഡോ, നമ്മളെന്താ ചെയ്യാ? ഈ ലോകത്ത് തന്നെ നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സൗഭാഗ്യത്തിന് പറയുന്ന പേരാണ് ഉമ്മ എന്നുള്ളത്. ഉമ്മ എന്ന് നീട്ടി വിളിക്കുമ്പോ നീ കുറച്ചേരം പോയി വാപ്പാനെ വിളിക്കടോ എന്ന് പറയാൻ അവിടെ അങ്ങനെ ഒരാളില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ചിലരുടെയൊക്കെ വില നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ ഇടയിൽ നിന്ന് അങ്ങോട്ട് ഇല്ലാതായി പോകേണ്ടി വരും. ഉമ്മ ഇല്ലാത്തവരോട് പോയി ചോദിക്കണം, ഉമ്മയുടെ വില എന്താണെന്ന് അവർക്കേ അറിയൂ. കുറച്ചൊക്കെ വലുതായാല് പക്ഷെ നമുക്ക് തോന്നും ഇനി കാര്യങ്ങൾക്കൊക്കെ നമ്മൾ മതി, ഉമ്മൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ലാന്ന്. പക്ഷേ നല്ല പ്രായമായിട്ടും ആറുമാസം രോഗിയായി കിടന്ന് വല്യമ്മ മരിക്കുമ്പോ മയ്യത്ത് നിസ്കാരത്തില് പാപ്പാന്റെ തൊണ്ട ഇടറിയതും കബറടക്കുമ്പോ ചെറിയ കുട്ടികളെ പോലെ പൊട്ടിക്കരഞ്ഞതും എനിക്കിന്നും ഓർമ്മയുണ്ട്. മുഹമ്മദ് അബ്ബാസിന്റെ ഒരു വാക്കുണ്ട്, ഉമ്മയില്ലായ്മ അതൊരു ജീവിതാവസ്ഥയാണ്, സ്നേഹമില്ലായ്മ പോൽ ജീവനില്ലായ്മ പോൽ എന്തോ ഒന്ന്.